അംഗൻവാടികൾക്ക് പുറമെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണവും പരിഷ്കരിച്ചതോടെ വിദ്യാർത്ഥികൾ ഹാപ്പിയായി. പുതിയ മെനു വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത മട്ടാണ്.
അംഗൻവാടികൾക്ക് പുറമെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണവും പരിഷ്കരിച്ചതോടെ വിദ്യാർത്ഥികളും ഹാപ്പിയായി. പുതിയ മെനു വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത മട്ടാണ്. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് സ്കൂൾ ഉച്ചഭക്ഷണ വിഭവങ്ങളിലും മാറ്റം വന്നത്. നേരത്തെ ചോറ്, സാമ്പാർ, അച്ചാർ എന്നിവയായിരുന്നെങ്കിൽ ഇപ്പോൾ വിഭവ സമൃദ്ധമാണ്. ഓരോ സ്കൂളിലെയും ശേഷിക്കനുസരിച്ചാണ് ഭക്ഷണ വിഭവ പട്ടിക. ആദ്യ ദിനമായ വെള്ളിയാഴ്ച ചോറിനൊപ്പം ചിക്കനാണ് മലപ്പുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൽകിയത്. കൂടാതെ തൈരും അച്ചാറും ഫ്രൂട്ട്സായി പപ്പായയും നൽകി. ചിക്കൻ കിട്ടിയതോടെ സൂപ്പറാണെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്.
സൂപ്പറല്ലേ? ഒന്നുകൂടെ അങ്ങനെ
ചില വിരുതന്മാരാകട്ടെ എന്നും ഇത് മതിയെന്നും തിങ്കൾ മുതൽ വെള്ളി വരെ വ്യത്യസ്ത വിഭവങ്ങളാണ് നൽകുന്നത്. തിങ്കളാഴ്ച ചോറിനൊപ്പം പരിപ്പ് കറിയും കടല മസാലയും, ചൊവ്വാഴ്ച ചോറിനൊപ്പം സാമ്പാറും ക്യാരറ്റ് തോരനും, ബുധനാഴ്ച മുട്ട ബിരിയാണിയും വ്യാഴാഴ്ച ഇലക്കറി സോയാബീനുമാണ് ഒരാഴ്ചത്തെ മെനു. ഇതിനു പുറമെ തക്കാളി റൈസ്, ലെമൺ റൈസ്, തേങ്ങാച്ചോറ്, വെജിറ്റബിൾ കുറുമ, മുട്ട റോസ്റ്റ്, അവിയൽ, സോയാബീൻ റോസ്റ്റ് എന്നിവയും ഭക്ഷണ വിഭവത്തിലുണ്ട്. പുതിയ മെനു വന്നതോടെ ഭക്ഷണം വാങ്ങാനും വിദ്യാർത്ഥികൾക്ക് ആവേശമാണ്. ഭക്ഷണം വേസ്റ്റാക്കാതെ മുഴുവനായും കഴിക്കുന്നുണ്ടെന്ന് അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഭക്ഷണ വിഭവങ്ങൾ ഏറിയതോടെ വിദ്യാർത്ഥികളും അധ്യാപകരും ഹാപ്പിയാണ്.
പഠനം പാൽപ്പായസം എന്നതുപോലെ തന്നെ ഭക്ഷണ വിഭവം ആഘോഷിക്കുന്ന ഒരു തലമുറയാണെന്നുള്ളത്. കാരണം വ്യത്യസ്ത തരത്തിലുള്ള, പണ്ടത്തെ കാലം പോലെയല്ല, ഏഹ് അവിടെ ആ ഭക്ഷണ മെനുവിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഏഹ് വളരെ നമ്മുടെ ലോകത്ത് തന്നെ നമ്മുടെ ഓരോ പ്രദേശങ്ങളും വ്യത്യസ്തമായ ഭക്ഷണ മെനുവിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അംഗനവാടിയിലെ ഭക്ഷണം മാറിയതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് പുതിയ ഈ ഒന്നാം തീയതി മുതൽ പുതിയ ഭക്ഷണ രീതികൾ വരികയാണ്. ഇന്ന് നമ്മൾ ഇരുപത് ഈ ഒന്നാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലേക്കുള്ള ഭക്ഷണ മെനു നമ്മൾ ചാർട്ട് കൃത്യമായിട്ട് തയ്യാറാക്കി കഴിഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.